മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പട്ടികജാതി ക്ഷേമ സമിതി താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജാതി തെളിയിക്കുന്നതിനുള്ള ജാതി സർട്ടിഫിക്കറ്റ് കാലതാമസം കൂടാതെ അനുവദിക്കുന്നതിനു പകരം അനാവശ്യവും യുക്തിരഹിതവുമായ കാരണങ്ങൾ കാണിച്ച് അപേക്ഷകൾ നിരസിക്കുന്ന ചില വില്ലേജ് ഓഫീസർമാരുടെ നിലപാടുകൾ തിരുത്തുക, പട്ടികജാതിക്കാർക്കെതിരെ രാജ്യത്താകെ വർദ്ധിച്ചുവരുന്ന അതിക്രമങ്ങൾ തടയുക, ജാതി വിവേചനം തടയുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ധർണ പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ദളിത് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന തരത്തിലേക്ക് മാറണം എന്ന് പറഞ്ഞാൽ പഴയ സവർണ ഫ്യൂഡൽ വ്യവസ്ഥിതിയിലേക്ക് ഇന്ത്യ രാജ്യത്തെ മാറ്റിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് കേന്ദ്ര ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത് എന്ന് തന്നെയാണ്. ഭരണഘടന ഇന്ത്യ ഇന്ത്യക്ക് സംഭാവന ചെയ്ത ഡോക്ടർ അംബേദ്കർ അവഹേളിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിമാർ പ്രസ്താവന നടത്തുകയും പാർലമെന്റിൽ പോലും ഭരണഘടനാ ശില്പിയായി ആയിട്ടുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള, ദളിത് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഡോക്ടർ അംബേദ്കറെ അവഹേളിക്കുന്ന നില- നിലയിലേക്കുമാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
കെ സി താമി സ്വാഗതവും താലൂക്ക് കൺവീനർ കെ പി മോഹനൻ അധ്യക്ഷതയും വഹിച്ച ധർണ ജില്ലാ കമ്മിറ്റി അംഗം ജയകുമാർ വിശദീകരണം നടത്തി. പി കെ എസ് ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ബാബു, മണി, ശശി പടാത്തറയിൽ എന്നിവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K P Shyamala, Padmavati Thavanur, Vijina, Sunil Pathodi, K T Suresh, K P Mohanan, Sundaran Veliyankode എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. പി ടി സുരേഷ് നന്ദിയും പറഞ്ഞു. Vettam news, Ponnani.